അപ്പോൾ നാളെ ഹോളിയുടെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ന്യൂസ് കണ്ടു. ഉത്തരേന്ത്യയിൽ, നോർത്ത് ഇന്ത്യയിൽ, UP-യിലൊക്കെ തന്നെയും ഈ ഹോളി പ്രമാണിച്ച് മസ്ജിദുകളൊക്കെ, പള്ളികളൊക്കെ, മുസ്ലിം പള്ളികളൊക്കെ ടർപ്പായിട്ട് മൂടുന്നു, അല്ലെങ്കിൽ അങ്ങനെ മൂടി വെക്കുന്നു നാളത്തെ ഒരു ദിവസം. അതിൻ്റെ കാരണമായിട്ട് ഇപ്പോൾ അവർ പറയുന്നത്, ഈ ഹോളിയുടെ ഭാഗമായിട്ട് പോകുന്ന ഘോഷയാത്ര പോകും, ആ പോകുന്ന ഭാഗത്തുള്ള പള്ളികളൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഇത്തരത്തിൽ ഇങ്ങനെ ടർപ്പാക്ക് ഉപയോഗിച്ച് മൂടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണമായിട്ട് അവർ പറയുന്നത്, ഈ ഹോളിയുടെ ഭാഗമായിട്ട് എന്ത് ചെയ്യും, അവർ ചെരുപ്പൊക്കെ എറിഞ്ഞൊക്കെ ആഘോഷിക്കുന്ന ഒരു പതിവ് അവർക്കുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ കേട്ടത്. അതിൻ്റെ ഭാഗമായിട്ട് നാളെ വെള്ളിയാഴ്ച കൂടിയാണല്ലോ, അതുകൊണ്ട് പള്ളിയുടെ ഉള്ളിലേക്കൊക്കെ ഇത്തരത്തിൽ ചെരുപ്പോ ഒക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് എറിയുകയൊക്കെ ആണെങ്കിൽ ഇവർ കലാപ ഉദ്ദേശത്തോടു കൂടി ഇങ്ങനെയൊക്കെ ചെരുപ്പൊക്കെ ഇങ്ങനെ എറിയൊക്കെ പള്ളിയുടെ ഉള്ളിലേക്കൊക്കെ എറിയൊക്കെ ചെയ്താൽ അതൊരു സംഘർഷം ഉണ്ടാവും. അതിനുള്ള മുൻകരുതലായിട്ടാണ് ഇങ്ങനെ ടർപ്പ കെട്ടി മുസ്ലിം പള്ളികൾ മറക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടുത്തെ ഒക്കെ ഒരു മതമൈത്രി. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതരത്വ രാജ്യമാണല്ലോ. അവിടെയൊക്കെ ഈ പറയുന്ന മതേതരത്വം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. അതൊക്കെ പോട്ടെ, നമ്മുടെ ഈ കൊച്ചു കേരളം, അപ്പം അവിടെയൊക്കെയാണ് ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൻ്റെ മഹത്വം ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയുടെ ഒക്കെ സീസണാണല്ലോ. അപ്പോൾ ഈ തിരുവനന്തപുരത്ത് എന്താണ് മണക്കാട് പള്ളി എന്ന് പറയുന്ന ഒരു പള്ളിയിൽ പൊങ്കാല ഇടാൻ വരുന്ന ആൾക്കാർക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അവർ കാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. ഈ പ്രാവശ്യവും അവരെന്ത് ചെയ്യുന്നു, അവിടെ വരുന്ന പോലീസിന് ആ ഒരു അവരുടെ ആ ഒരു പ്രൊട്ടക്ഷനും അടുത്തൊരു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വരുന്ന പോലീസ് ഉണ്ടാവുമല്ലോ, ഈ പോലീസിനും ഇവിടെ ഈ ഒരു പൊങ്കാലയ്ക്ക് വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഇവർ വിശ്രമിക്കാനൊക്കെ ഇവരുടെ പള്ളികളുടെ ഹാളൊക്കെ തുറന്നു കൊടുക്കുന്നുള്ളൊരു ന്യൂസ് കൂടി ഞാൻ കേട്ടു. ഇത് റംസാൻ മാസം കൂടിയാണ്, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അത് അപ്പോൾ ഇവിടെ ഇവർക്ക് ഈ പോലീസുകാർക്കൊക്കെ തുറന്നു കൊടുത്തത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിസ്കാര ഹാളാണ്. എന്നിട്ട് പോലും അവരെന്ത് ചെയ്യുന്നു, ഈ റംസാൻ മാസത്തിലൊക്കെ ഒരുപാട് സ്ത്രീകളൊക്കെ നിസ്കരിക്കാനൊക്കെ വരും. എന്നിട്ട് പോലും അവരെന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഒരു ഫേവർ അവർ ഈ പ്രാവശ്യവും അവർ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോഴാണ് ഇത് രണ്ടും കൂടി കമ്പയർ ചെയ്ത സമയത്താണ് നമ്മുടെ നാടിൻ്റെ ഒരു മഹത്വത്തെക്കുറിച്ചും ഇവിടുത്തെ ഒരു മതേതരത്വത്തെക്കുറിച്ചൊക്കെ എനിക്ക് വളരെ വലിയ അഭിമാനം തോന്നുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ സൗത്ത് ഇന്ത്യയിൽ മാത്രമാണ് ഞാൻ ഇത്തരത്തിലുള്ള സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമൊക്കെ കാണുന്നത്. കഴിഞ്ഞ ഹോളിക്ക് ഞാൻ എൻ്റെ മൊബൈൽ ഫോണിലേക്ക് വന്നൊരു വീഡിയോ ആണ്, ഒരു വാട്സപ്പിലൂടെ വന്നൊരു വീഡിയോ ആണ്. മൊത്തമായിട്ടുള്ളൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ആ ഗ്രൂപ്പിൽ വന്നൊരു വീഡിയോ ആണ്, ഹോളിയുടെ ഭാഗമായിട്ട് ഒരു മുസ്ലിം കുടുംബത്തെ മൊത്തത്തിൽ ഇവർ കളറിൽ കുളിപ്പിക്കുകയാണ്. അവരുടെ ദേഹത്തേക്ക് കളർ വെള്ളമൊക്കെ ഒഴിച്ച് അവരെന്തോ കാര്യത്തിന് പോവുകയാണ്. വണ്ടിയിൽ പോകുന്ന സമയത്താണ് അവരോട് ഈ ഹോളി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു കൂട്ടം യുവാക്കൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇത് അവര് കറക്റ്റായിട്ട് അറിയില്ല, എന്തോ വിളിക്കുന്നൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു, എന്തോ കാര്യങ്ങളൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്നിരുന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു ആഘോഷം എന്നൊക്കെ പറയുന്നത് നല്ലതിന് വേണ്ടിയിട്ടാണ്. അതല്ലാതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക എന്നല്ല അതിൻ്റെ ഉദ്ദേശം. അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടല്ല നമ്മൾ ആഘോഷിക്കേണ്ടത്. മാത്രമല്ല, ഇനിയിപ്പോൾ ഈദ് വരാൻ പോവാണ്. കഴിഞ്ഞ ഈദ് ദിനത്തിൽ ഞാൻ കേട്ട ഒരു ന്യൂസാണ്, എൻ്റെ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞൊരു ന്യൂസാണ്. അതായത് ഇത്തരത്തിൽ ഓരോ ഫെസ്റ്റിവൽ സീസണിലൊക്കെ നമ്മുടെ നാട്ടിൽ ഓരോ കടകളുടെയൊക്കെ മുന്നിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ മുന്നിലാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഡ്രസ്സൊക്കെ ധരിച്ച് നിൽക്കുന്ന ഒരാളുടെ ഫോട്ടോ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അത്തരത്തിൽ ഫോട്ടോ കണ്ടതിന്റെ പേരിൽ ആ ഫോട്ടോ ഉള്ള ബാനർ അടിച്ച് തകർത്ത ന്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കിക്കൊണ്ട് അവരത് അടിച്ച് തകർക്കുകയാണെന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, നേരത്തെ പറയേണ്ടതായിരുന്നു, പക്ഷെ അപ്പം മറന്നുപോയി, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അതായത് ബീഹാറിലെ ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു രാഷ്ട്രീയ നേതാവ് ഹോളി ദിവസം മുസ്ലിങ്ങൾ പുറത്തിറങ്ങരുത് എന്നുള്ളൊരു ആഹ്വാനം നടത്തിയിരുന്നു. അത് പിന്നീട് വലിയ വിവാദമൊക്കെ ആയിട്ടുണ്ട്. നമ്മളിവിടെ അറിഞ്ഞോന്നറിയില്ല, നിങ്ങളെല്ലാവരും, ഞാനേതായാലും അറിഞ്ഞു, അറിഞ്ഞിട്ടുണ്ടാവണം. നിങ്ങളൊക്കെ ന്യൂസ് കാണുന്നവരാണെങ്കിൽ അറിഞ്ഞിട്ടുണ്ടാവും, ന്യൂസിലൊക്കെ വന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു വ്യക്തിക്ക് ഏത് പാതിരാത്രിയും ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇനി മറ്റെന്തെങ്കിലും ഈ ഇന്നത്തെ ഇപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ലഹരിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ പേരിൽ അതിന് വേണ്ടി ചുറ്റിക്കറങ്ങി നടക്കണമെന്നല്ല. നല്ല കാര്യത്തിനാണെങ്കിൽ അങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നാൽ പിടി വീഴും. നല്ല കാര്യത്തിനാണെങ്കിൽ നമുക്ക് ഏത് പാതിരാത്രി ഇറങ്ങി നടക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പോൾ അതിനെയൊക്കെയാണ് ഇവർ ഈ വെല്ലുവിളിക്കുന്നത്. ഇന്ത്യ മതേതര രാജ്യമാണെന്ന് കൂടെ കൂടെ ഇവരെയൊക്കെ ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് കഷ്ടമായുള്ള കാര്യമാണ്. കാരണം ഇവരൊക്കെ എന്നെക്കാൾ വലിയ തലമൂത്ത നേതാക്കന്മാരും തലനരച്ച ആൾക്കാരൊക്കെയാണ്. ഇവർക്ക് ഞാനിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു സ്ഥിതിയിലേക്ക് ഇവരൊക്കെ തരം താഴ്ന്നു എന്നുള്ളത് തന്നെ ഈ നാടിന്റെ ശാപമാണ്. അതേപോലെ ബംഗാളിലെ ഒരു TMC വിട്ട്, തൃണമൂൽ കോൺഗ്രസ് വിട്ട് ഇപ്പോൾ BJPയിലേക്ക് പോയ ഒരു നേതാവ് പറഞ്ഞ ഒരു കാര്യം, എന്തോ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പറഞ്ഞതെന്ന് തോന്നുന്നു. എന്താണ് പ്രതിഷേധം എന്നുള്ളത് തന്നെ എനിക്കറിയില്ല, ഞാൻ ന്യൂസിൽ കേട്ടിരുന്നു കുറച്ചായി. അതെന്തോ ആവട്ടെ, അയാൾ പറഞ്ഞ കാര്യം, BJP അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളായിട്ടുള്ള നിയമസഭയിലെ MLA-മാരൊക്കെ എടുത്ത് പുറത്തേക്ക് എറിയുന്നു. ആരാണ് ഇയാൾക്കൊക്കെ ഇങ്ങനെ പറയാനുള്ള അധികാരം കൊടുത്തത്?